അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് വിട നൽകാൻ ഒരുങ്ങുകയാണ് രാജ്യം. സംസ്കാരം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ 11:45 യമുന തീരത്തെ നിഗംബോധ് ഘട്ടിൽ നടക്കും. 8 മണി മുതൽ AICC ആസ്ഥാനത്ത് പൊതുദർശനമുണ്ടാകും. വിവരങ്ങളുമായി വൃന്ദ ഗോവിന്ദ് ചേരുന്നുണ്ട്. വൃന്ദ, എവിടെയായിരിക്കും സംസ്കാരം എന്ന കാര്യത്തിൽ ഇന്നലെ ഏറെ അനിശ്ചിതത്വങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതിനൊടുവിലാണ് ഇപ്പോൾ യമുന തീരത്തെ നിഗംബോധ് ഘട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തെല്ലാമാണ് കൂടുതൽ വിശദാംശങ്ങൾ?
അതുല്യ, തീർച്ചയായും ഡോക്ടർ മൻമോഹൻ സിംഗിന് വിട നൽകാനൊരുങ്ങുകയാണ് രാജ്യം. ദില്ലിയിലെ ഔദ്യോഗിക വസതിയിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹമുള്ളത്. ഇന്ന് രാവിലെ 8 മണിയോടുകൂടി തന്നെ AICC ആസ്ഥാനത്തേക്ക് കൊണ്ടുപോകും. ഇന്നലെ ചേർന്ന ഒരു മന്ത്രിസഭാ യോഗത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനമുണ്ടായിരുന്നത്. ഇന്നലെ പൊതുദർശനം അദ്ദേഹത്തിന്റെ വസതിയിൽ പൊതുദർശനമുണ്ടായിരുന്നു. അതിനുശേഷം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ AICCയിൽ വലിയ രീതിയിലുള്ള അദ്ദേഹത്തിനെ ആദരിക്കുന്ന രീതിയിൽ ഒരു പൊതുദർശനം, അദ്ദേഹത്തിന് അന്ത്യയാത്ര നൽകാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാകുമെന്നെല്ലാം നേരത്തെ അറിയിച്ചിരുന്നു. അത് ഇന്നാണ് AICC ആസ്ഥാനത്തേക്ക് 8 മണിയോടുകൂടി അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം എത്തിക്കുക. 1 മണിക്കൂർ നേരമാണ് അവിടെ പൊതുദർശനം വയ്ക്കുക. 9:30 വരെ അവിടെ പൊതുദർശനം ഉണ്ടാകും. കോൺഗ്രസ് പ്രവർത്തകരും പൊതുജനങ്ങൾക്കും അതോടൊപ്പം തന്നെ മുതിർന്ന നേതാക്കളുമടക്കം ഈ ഒരു അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി ഈ നിഗംബോധ് ഘട്ടിലേക്ക് എത്തും. 9:30 വിലാപയാത്രയായി യമുനാ തീരത്തുള്ള നിഗംബോധ് ഘട്ടിലേക്കായിരിക്കും ഈ ഒരു അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം എത്തിക്കുക. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടുകൂടി തന്നെ അദ്ദേഹത്തിനെ 11:45 അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കും. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഈ ഒരു തുടർന്ന് നിഗംബോട്ടിലേക്ക് എത്തിക്കുന്ന ഇദ്ദേഹത്തിന് ഭരണത്തലവന്മാർക്ക് നൽകാറുള്ള 21 ആചാര വെടികൾ ഉൾപ്പെടെ പൂർണ്ണ സൈനിക ബഹുമതികളോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ സംസ്കാരം നടക്കുക. മിനിഞ്ഞാന്നാണ് അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിക്കുന്നത്. 9:51 അദ്ദേഹത്തിന് മരണം സ്ഥിരീകരിക്കുക. എയിംസ് ആശുപത്രിയിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒരു 8 മണിയോടുകൂടി തന്നെ അദ്ദേഹം ഏറെ നാളായി ഒരു ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് അദ്ദേഹം ചികിത്സയിൽ തുടരുകയായിരുന്നു. മിനിഞ്ഞാന്ന് 8 മണിയോടടുത്ത് അദ്ദേഹം കുഴഞ്ഞു വീഴുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ എയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്താനുള്ള ശ്രമങ്ങൾ എയിംസ് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. 9:51 അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയായിരുന്നു. ആ സാഹചര്യത്തിലെല്ലാം തന്നെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള നേതാക്കൾ അദ്ദേഹത്തെ കാണാൻ അദ്ദേഹത്തിന്റെ വസതിയിലെത്തുന്നു. സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർ ആദ്യം അദ്ദേഹത്തെ കാണാൻ ആശുപത്രിയിലെത്തുകയും പിന്നീട് അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ച ഒരു സാഹചര്യത്തിൽ വസതിയിലെത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുകയും എല്ലാം ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചും അതല്ലെങ്കിൽ ഇന്ത്യയെ വാർത്തെടുക്കാൻ വലിയ സമ്പദ് വ്യവസ്ഥയിൽ വലിയൊരു പങ്ക് വഹിച്ച ഒരു നേതാവിനാണ് ഇപ്പോൾ വിട ചെല്ലാൻ ഒരുങ്ങുന്നത്. ഇന്നലെ ഈ സംസ്കാര ചടങ്ങുകൾ അടക്കമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് തീരുമാനമുണ്ടാകാതിരുന്നത് അദ്ദേഹത്തിന്റെ മകൾ വിദേശത്തായിരുന്നു. US-ൽ നിന്നും തിരിച്ചെത്തിയതിനു ശേഷമായിരിക്കും സംസ്കാര നടപടികളെല്ലാം ഉണ്ടാവുക എന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അപ്പോൾ ഇന്നലെ മകൾ അമൃത വൈകിട്ടോടുകൂടി രാത്രിയോടുകൂടി തന്നെ അവിടെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതിന് ശേഷമാണ് ഇത്തരത്തിൽ സംസ്കാര ചടങ്ങുകൾ എവിടെയാണ് എപ്പോഴായിരിക്കും എന്നുള്ള ക്രമീകരണങ്ങളിലെല്ലാം ഒരു പൂർണ്ണത വന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം 8 മണിയോടുകൂടി തന്നെ AICC ആസ്ഥാനത്തേക്ക് കൊണ്ടുപോകും. നിലവിൽ സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു നടപടിക്രമങ്ങളെല്ലാം ഉണ്ടാവുക. നിലവിൽ ഈ ഒരു ദില്ലിയിൽ മഴയുടെ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ട്. അത് ഒരു ചെറിയൊരു ആശങ്ക പരത്തുന്നുണ്ട്. കാരണം ഇന്നലെ അടക്കം വലിയ രീതിയിലുള്ള ഒരു മഴ, രാവിലെ പെയ്ത മഴ രാത്രി വരെ നീളുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇത് തെല്ലൊരു ആശങ്ക ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഇതിനെ മറികടക്കാൻ ആകും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. അതോടൊപ്പം തന്നെ നിരവധി ആളുകൾ ഇന്നലെ അവിടെ സന്ദർശനം നടത്തി അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി നിരവധി ആളുകളാണ് അവിടെ എത്തിയത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു, മുൻ പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, BJP അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ JP Nadda, Lok Sabha പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, മുൻ അധ്യക്ഷ സോണിയാഗാന്ധി തുടങ്ങി നിരവധി പ്രമുഖരായിട്ടുള്ള ആളുകൾ അവിടെ എത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ മന്ത്രിസഭാ യോഗത്തിലും ഇന്നലെ ഒരു മന്ത്രിസഭാ യോഗം ഇദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ സമയം എവിടെ സംസ്കരിക്കും എന്നതടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ ഒരു മന്ത്രിസഭാ യോഗം ഇന്നലെ 11 മണിയോടുകൂടി തന്നെ ചേർന്നിരുന്നു. ഈ ഒരു മന്ത്രിസഭാ യോഗത്തിലാണ് അദ്ദേഹത്തിന് അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. ഈ രാജ്യത്ത് വലിയ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന് അദ്ദേഹത്തിന്റെ അനുശോചന കുറിപ്പിൽ രേഖപ്പെടുത്തുന്നു. ഇത്തരത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗത്തു നിന്നും അദ്ദേഹത്തിന് അനുശോചന കുറിപ്പുകൾ എത്തുന്നുണ്ട്. സന്ദേശങ്ങളായിട്ടും അതോടൊപ്പം നേരിൽ കാണാൻ കഴിയുന്ന ആളുകളെല്ലാം ഇവിടെ നേരിട്ട് എത്തുകയും അദ്ദേഹത്തിന് അനുശോചനം രേഖപ്പെടുത്തുകയും എല്ലാം ചെയ്തിരുന്നു. നേരത്തെ അമേരിക്ക അടക്കം മൻമോഹൻ സിംഗിന്റെ വേർപാടിൽ അനുശോചിച്ച് അമേരിക്ക അടക്കം എത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. US India പങ്കാളിത്തത്തിന്റെ ഏറ്റവും മികച്ച പങ്ക് വഹിച്ച വ്യക്തിയാണ് അദ്ദേഹം. ആണവ സഹകരണ ഉടമ്പടിയിൽ അദ്ദേഹത്തിന്റെ നേതൃത്വം വലിയൊരു നിക്ഷേപമായി എന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയാണ് അമേരിക്ക അവരുടെ അനുശോചനം രേഖപ്പെടുത്തിയത്. ഇത്തരത്തിൽ നിരവധി ആളുകളാണ് ഇവിടെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചതിന് ശേഷം ആ ഒരു നിമിഷം മുതൽ മുതിർന്ന നേതാക്കളടക്കം, കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളടക്കം ഒരു പാർട്ടി, ഏത് പാർട്ടി എന്ന് വ്യത്യാസമില്ലാതെ നിരവധി ആളുകൾ ഈ ഒരു വസതിയിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച നമ്മൾ ഇന്നലെ അടക്കം കണ്ടതാണ്. അതോടൊപ്പം തന്നെ ഈ മന്ത്രിസഭാ യോഗത്തിനോടൊപ്പം തന്നെ ഇന്നലെ വൈകിട്ട് ഒരു 5:30 കൂടി ഒരു കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി യോഗവും ദില്ലിയിൽ ചേർന്നിരുന്നു. ഈ ഒരു യോഗത്തിലും ഈ ഡോക്ടർ മൻമോഹൻ സിംഗിനെ അനുസ്മരിക്കുകയുണ്ടായി. ദീർഘമായ ഒരു കുറിപ്പാണ് അവർ പുറത്തിറക്കിയത്. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ സംഭാവനകൾ, അദ്ദേഹത്തിന്റെ പരിഷ്കരണങ്ങൾ, ജനക്ഷേമ പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം ഈ ഒരു കുറിപ്പിൽ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഓരോരോ ഓർമ്മകൾ പങ്കുവെക്കുന്ന അദ്ദേഹത്തിന്റെ മികച്ച സംഭാവനകളും പരിഷ്കരണങ്ങൾ, നയങ്ങൾ, പദ്ധതികൾ, അദ്ദേഹം ആവിഷ്കരിച്ച നിരവധി പദ്ധതികളെല്ലാം തന്നെ ഈ ഒരു ദീർഘമായ കുറിപ്പിൽ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി യോഗത്തിൽ ഒരു ദീർഘമായ കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. അതോടൊപ്പം തന്നെ സോണിയാഗാന്ധിയും ഈ മൻമോഹൻ സിംഗുമായുള്ള അവരുടെ ബന്ധത്തെക്കുറിച്ചും പാർട്ടിക്ക് അദ്ദേഹം നൽകിയ സംഭാവനകളും ഓർത്തെടുക്കുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു വിയോഗം, ഇദ്ദേഹത്തിന്റെ വിയോഗത്തോടു കൂടി തന്നെ ഒരു തീരാ നഷ്ടമാണ് ഇന്ത്യക്ക് ഉണ്ടായിരിക്കുന്നത് എന്നാണ് പല ഘട്ടങ്ങളിലും പല പ്രമുഖ നേതാക്കളടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അദ്ദേഹം ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലാണ്. എന്നിരുന്നാൽ പോലും ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട അതല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഏതെല്ലാം സമയങ്ങളിൽ പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളിലും അദ്ദേഹത്തിന്റെ മുഖ്യമായ ഒരു പങ്ക് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഈ തരത്തിൽ ഈ ഈ ഒരു പാർട്ടിക്ക് അത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ ഒരു മരണം പ്രത്യേകിച്ചും ഒരു അപ്രതീക്ഷിതമായ ഒരു മരണം എന്ന് തന്നെയാണ് പാർട്ടിയും ഇതിനെ വിലയിരുത്തുന്നത്. കാരണം ബെളഗാവിയിൽ നേതാക്കൾ ഒത്തുചേർന്ന് ഒരു യോഗം, കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി യോഗം സംഘടിപ്പിച്ചിരുന്നു. ഈ ഒരു യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കും, അദ്ദേഹം ഓൺലൈനായി പങ്കെടുക്കും എന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്. അപ്പൊ അത്തരത്തിൽ ഈ അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം പോലും ഈ ഒരു കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി യോഗത്തിൽ ഇരിക്കെയാണ് ഇത്തരത്തിൽ ഒരു അപ്രതീക്ഷിത മരണം വന്നിരിക്കുന്നത്. ഏതായാലും ഈ ഒരു യോഗം റദ്ദാക്കി അപ്പോൾ തന്നെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളടക്കം അവിടെ എത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയുണ്ടായി. വിവിധ ആളുകളാണ് അവിടെ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. ഇപ്പോൾ AICCയിൽ രാവിലെ 8 മണിയോടുകൂടി വിലാപയാത്രയോടുകൂടി അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്നും 8 മണിക്ക് വിലാപയാത്രയോടുകൂടി AICCയിൽ പൊതുദർശനത്തിന് എത്തിക്കും. 8:30 അദ്ദേഹത്തിന്റെ പൊതുദർശനം AICCയിൽ ഉണ്ടാവുക. ഒരു മണിക്കൂർ നീളുന്ന ഈ ഒരു പൊതുദർശനത്തിൽ പ്രത്യേക സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതായത് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തുന്നവർക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്കും പ്രധാനപ്പെട്ട നേതാക്കൾക്കും അണികൾക്കും അതോടൊപ്പം പ്രവർത്തകർക്കും എല്ലാം ഈ ഒരു അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ പൊതുദർശനത്തിന് AICCയിൽ എത്താനാകും. ഇവിടെ മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, KC Venugopal തുടങ്ങി നിരവധിയായിട്ടുള്ള കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളും പ്രവർത്തകരും അണികളും ഇവിടെ ഈ അദ്ദേഹത്തിന്റെ അവസാനമായി ഒരു നോക്ക് കാണാൻ അവിടെ എത്തും. കൂടാതെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലെ നേതാക്കളടക്കം ഇപ്പോൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവിടെ നിലവിൽ കേരളത്തിൽ നിന്നും അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടിയും നിരവധി ആളുകൾ ഇന്നലെ തന്നെ അവിടെ എത്തിച്ചേർന്നിരുന്നു. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ ഈ രാവിലെ 8:30 മുതൽ 9:30 വരെ തുടരുന്ന ഈ ഒരു പൊതുദർശനത്തിൽ, AICCയിൽ തുടരുന്ന പൊതുദർശനത്തിൽ, ഒരു മണിക്കൂർ നീളുന്ന ഈ ഒരു പൊതുദർശനത്തിൽ പ്രമുഖ നേതാക്കൾ അടക്കം അവസാനമായി അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ അന്തിമോപചാരം അർപ്പിക്കാൻ അവിടെ എത്തും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. 9:30 വിലാപയാത്രയായി യമുനാ തീരത്തെ നിഗംബോധ് ഘട്ടിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകും. അവിടെയായിരിക്കും അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. അണികളും നേതാക്കളും ഈ ഒരു വിലാപയാത്രയിൽ പങ്കെടുക്കും. ഈ ഒരു ചരിത്രം പരിശോധിച്ചാൽ, അദ്ദേഹത്തിന്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ ധനമന്ത്രാലയത്തിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവായി പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം, ഒട്ടും രാഷ്ട്രീയ ഒരു മെയ്വഴക്കമില്ലാതിരുന്ന അദ്ദേഹത്തിന്റെ വൈഭവം കണ്ട നരസിംഹ റാവു ആണ് അദ്ദേഹത്തെ മന്ത്രിസഭയിലേക്ക് ക്ഷണിക്കുന്നത്. ഒരു അപ്രതീക്ഷിതമായി ഒരു സഭയിൽ എത്തിയ ഒരു ആളാണ്, ഒരു മന്ത്രിസഭയിലേക്ക് എത്തുന്ന ആളാണ് അദ്ദേഹം. ഈ സാധാരണയായി സാമ്പത്തികമായി ഇന്ത്യയെ വലിയ രീതിയിൽ പിടിച്ചുയർത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇത്തരത്തിൽ അദ്ദേഹത്തിന് ഒരു വീരോചിത യാത്രയയപ്പ് നൽകാൻ തന്നെയാണ് AICC തീരുമാനിച്ചിരിക്കുന്നത്. അതുല്യ.
മുൻ പ്രധാനമന്ത്രിയും സാമ്പത്തിക വിദഗ്ധനുമെല്ലാമായിരുന്ന മൻമോഹൻ സിംഗിന് വിട നൽകാൻ ഒരുങ്ങുകയാണ് രാജ്യം. 8:30 മുതൽ 9:30 വരെ AICC ആസ്ഥാനത്ത് പൊതുദർശനം. അതിനുശേഷം 11:45 യമുന തീരത്തുള്ള നിഗംബോധ് ഘട്ടിലായിരിക്കും അദ്ദേഹത്തിന്റെ സംസ്കാരം നടക്കുക. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു നാഷണൽ ഡെസ്കിൽ നിന്നും വൃന്ദ ഗോവിന്ദ്.